മാള ഹോളിഗ്രേസ് അക്കാദമിയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. മാള Holy Grace academy CBSE school ആറാം ഗ്രേഷ്യൻ മെറിറ്റ് ഡേ 2024 കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് സി.ബി. സ്വാമിനാഥൻ ഉദ്ഘാടനം ചെയ്തു. 2023-24 അധ്യയന വർഷത്തെ സിബിഎസ്ഇ 10, 12 ക്ലാസുകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് ചടങ്ങിൽ മുഖ്യാതിഥിയായി എത്തിയ ഇദ്ദേഹം പുരസ്കാരങ്ങൾ നൽകി അനുമോദിച്ചു. ഇന്നത്തെ തലമുറയാണ് നാളത്തെ രാജ്യത്തെ നയിക്കേണ്ടത്. ആയതിനാൽ ജീവിതത്തിന്റെയും സമൂഹത്തിന്റെയും ഹൃദയത്തുടിപ്പുകൾ ഉൾക്കൊണ്ടുകൊണ്ട് അക്ഷരാർത്ഥത്തിൽ വിജ്ഞരായി തന്നെ കലാലയങ്ങളിൽ നിന്നും വിദ്യാർത്ഥികൾ പുറത്തു വരേണ്ടിയിരിക്കുന്നുവെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇത്തരത്തിലുള്ള വിദ്യാർത്ഥികളെ വാർത്തെടുക്കാൻ പര്യാപ്തമായ വിദ്യാലയമാണ് ഹോളി ഗ്രേസ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്കൂൾ കൾച്ചറൽ ക്യാപ്റ്റൻ മരിയ സജി സ്വാഗതം പറഞ്ഞു. School chairman doctor advocate Clemens Thottappally അധ്യക്ഷനായി.
ാനുള്ള അവസരം എനിക്ക് ലഭിക്കുകയുണ്ടായി. അതിലേറെ സന്തോഷമുണ്ട്. അദ്ദേഹത്തിന്റെ ആ കാലഘട്ടത്തിൽ തന്നെ, ജൂനിയറായി പ്രൊഫഷനിലേക്ക് പ്രവേശിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ സമൂഹത്തോടുള്ള പ്രതിബദ്ധതയും സേവനവും സേവന മനോഭാവവും അദ്ദേഹം പുലർത്തിയിരുന്നു എന്നുള്ളത് തന്നെ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു ഘടകമാണ്. ഈ പദവിയിലേക്ക് എത്തിച്ചേരാനായിട്ട് ഏറ്റവും വലിയൊരു ഘടകമാണ്. അദ്ദേഹത്തിന്റെ ഒരു ചെറിയൊരു സംഭവം ഞാൻ മനസ്സിലേക്ക് ആലോചിക്കുകയാണെങ്കിൽ, അദ്ദേഹം വീട്ടിൽ നിന്ന്, നമ്മുടെ ഈ അടുത്ത നാട്ടുകാരൻ തന്നെയാണ്, നാട്ടുകാരനാണ്. അദ്ദേഹം വീട്ടിൽ നിന്ന് ബസ്സിൽ അന്ന് അക്കാലത്ത് സ്കൂൾ കോടതിയിലേക്ക് വരുന്ന വഴി ഒരു വൃദ്ധനായ ഒരു വയോധികൻ വളരെ വിഷമിച്ച് അദ്ദേഹത്തിന്റെ സൈഡിൽ സീറ്റിലിരിക്കുന്നത് കണ്ട് അദ്ദേഹത്തിന് എന്താണ് പ്രശ്നമെന്ന് അദ്ദേഹത്തോട് ചോദിക്കുകയും അന്ന് തന്നെ ആ പ്രശ്നത്തിന് ഒരു പരിഹാരം അന്ന് വൈകുന്നേരത്തിനുള്ളിൽ കണ്ടെത്താനായിട്ട് അദ്ദേഹം അദ്ദേഹത്താലാവുന്നതെല്ലാം ചെയ്തുകൊണ്ട് ആ പ്രശ്നം പരിഹരിച്ച ഒരു, അങ്ങനെയുള്ള രീതിയിൽ ഒരു പരിചയമില്ലാതിരുന്ന ഒരു വ്യക്തിക്ക് പോലും അങ്ങനെ സേവനം ചെയ്യാൻ അന്ന് കാലം മുതൽ, ജൂനിയർ അഭിഭാഷകനായി നിൽക്കുന്ന കാലം മുതൽ അദ്ദേഹം അതീവ തൽപരനായിരുന്നു.
Academic director Jose Joseph Alunkal, principal Bini M എന്നിവർ സന്ദേശങ്ങൾ നൽകി. Senior secondary coordinator Leena Itteera, junior secondary coordinator Shonika PG, PTA executive member Baby CL എന്നിവർ സംസാരിച്ചു. പ്ലസ് 2 സയൻസ് വിഭാഗത്തിൽ ഉയർന്ന മാർക്ക് വാങ്ങിയ റേച്ചൽ പോൾ ഐസക് നന്ദി പറഞ്ഞു.
ലോകോത്തര കരിയറാണ് ലക്ഷ്യമെങ്കിൽ നമ്പർ വൺ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ തിരഞ്ഞെടുക്കണം. Kerala's finest educational group welcomes you. Holy Grace Group of Institutions രാജ്യാന്തര നിലവാരത്തിലുള്ള മികച്ച വിദ്യാഭ്യാസം നിങ്ങൾക്ക് സാധ്യമാക്കുന്നു. ആകർഷകമായ ക്യാമ്പസും അത്യാധുനിക പഠന സംവിധാനങ്ങളും ഉന്നത വിജയവും ഒത്തുചേരുന്ന വിസ്മയമാണ് ഹോളി ഗ്രേസ്. എൽകെജി മുതൽ ഡോക്ടറേറ്റ് വരെ ഈസിയായി പഠിക്കുന്നതിന് ഹോളി ഗ്രേസ് അവസരമൊരുക്കുന്നു. PhD, MBA, engineering, B Pharm, D Pharm, polytechnic diploma, arts and science, aviation, logistics, CBSE school തുടങ്ങി വ്യത്യസ്ത കോഴ്സുകൾ ഹോളി ഗ്രേസിന്റെ മാത്രം പ്രത്യേകതയാണ്. Expert faculty, digital class rooms, advanced labs, state of the art library, hostel facilities, transportation facilities, swimming pool, skating, horse riding and more. നിങ്ങളുടെ കരിയർ ഞങ്ങളിൽ സുരക്ഷിതം. വരൂ, ഒന്നിച്ചു മുന്നേറാം, ഒന്നാമതെത്താം. Holy Grace Group of Institution, Mala, Thrissur, making a difference.